മീഡിയ വണ്ണിലെ വാർത്തകൾ, പ്രത്യേകിച്ച് ദാവൂദൊക്കെ, സി ദാവൂദൊക്കെ മീഡിയ വണ്ണിൽ ഇരുന്നു കൊണ്ട് പറയുന്നത് അത് ശരിക്കും വർഗീയത ഓരോ മുസ്ലിമിൻ്റെ മസ്തിഷ്കത്തിലേക്കും അടിച്ചടിച്ച് കയറ്റുകയാണ്. മൂന്നാളുകളിരിക്കും, ചിലപ്പോൾ മൂന്നാളുകളും ഒരേ പേരുകാരായിരിക്കും. പക്ഷേ പലപ്പോഴും അവരെന്ത് ചെയ്യും, മുന്നിൽ വേറൊരാളെ നിർത്തും. ഇപ്പൊ പ്രമോദ് രാമനെ മീഡിയ വണ്ണിൻ്റെ മുന്നിൽ നിർത്തുകയാണ്. എന്നിട്ട് അവർ ഇപ്പുറത്ത് നടത്തുന്ന പ്രചരണം എന്താണ്? മതനിരപേക്ഷതക്ക് ഘടകവിരുദ്ധമായിട്ടുള്ള പ്രചരണമാണ് നടത്തുന്നത്. അതെപ്പോഴും ജമാഅത്തെ ഇസ്ലാമി അങ്ങനെയാണ്. മാധ്യമം ഉണ്ടായ കാലത്ത് പി കെ ബാലകൃഷ്ണനെ ആയിരുന്നല്ലോ അവർ അവർ ചീഫ് എഡിറ്ററാക്കി, പിന്നെ സി രാധാകൃഷ്ണനെ ചീഫ് എഡിറ്ററാക്കി. അപ്പോൾ അതൊക്കെ അവരുടെ ഒരു ഒരു എന്താ പറയുക, ഒരു പോളിഷ്ഡ് ആയിട്ടുള്ള ഒരു ഒരു അവസ്ഥയാണ്. എന്നിട്ട് അതിനൊരു നിഷ്പക്ഷതയുടെ ആവരണം കൊടുത്ത് അവതരിപ്പിക്കുകയാണ്. എല്ലാം ചെന്ന് നിൽക്കുക, ദാവൂദിൻ്റെ നിരീക്ഷണങ്ങൾ എല്ലാം ചെന്ന് നിൽക്കുക ആത്യന്തികമായി അതിതീവ്ര വർഗീയതയിലാണ്. നമുക്കൊരു കാര്യം രണ്ട് നിലക്ക് പറയാം. സെക്കുലറായി അവതരിപ്പിക്കാം, നോൺ സെക്കുലറായിട്ട് അവതരിപ്പിക്കാം. സെക്കുലറായിട്ട് അവതരിപ്പിച്ച് തുടങ്ങി നോൺ സെക്കുലറിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്ത് ദാവൂദ് താൻ പറയുന്നതിനെ കൊണ്ടുപോയി കെട്ടും. അത് ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്ന അവരുടെ പരിപാടി നിരീക്ഷിച്ചാൽ മനസ്സിലാകും. ഓരോ ഔട്ട് ഓഫ് ഫോക്കസിൻ്റെ എപ്പിസോഡും കേരളത്തിൻ്റെ മതനിരപേക്ഷ ബഹുമത സാമൂഹിക ഘടനയെ തകർക്കുവാനുള്ള ഓരോ ആണികളാണ് അവരടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ മതനിരപേക്ഷതക്ക്, ബഹുമത സാമൂഹ്യ ഘടനക്ക് രക്ഷപ്പെടണമെങ്കിൽ ഈ ആണിയെ മറികടക്കേണ്ടതായിട്ടുണ്ട്, പ്രതിരോധിക്കേണ്ടതായിട്ടുണ്ട്.